കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾക്ക് ജില്ലയിൽ തുടക്കമായി. പാവപ്പെട്ടവരുടെ പരാതികൾ പരിഹരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. എല്ലാ താലൂക്ക് തലങ്ങളിലും നടത്തുന്ന കരുതലും കൈത്താങ്ങും അദാലത്തുകൾക്ക് ആലത്തൂരിൽ നിന്നുമാണ് തുടക്കമായത്. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെയും നേതൃത്വത്തിലാണ് അദാലത്തുകൾ നടക്കുന്നത്. കരുതലും കൈത്താങ്ങും അദാലത്തിൽ എത്തുന്ന പരമാവധി പരാതികൾ അദാലത്തിൽ വെച്ച് തന്നെ പരിഹരിക്കുമെന്നും ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത പരാതികൾ സർക്കാർ തലത്തിൽ അടിയന്തരമായി പരിഹരിക്കുമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കരുതലും കൈത്താങ്ങും വഴി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പരാതി പരിഹരിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഓൺലൈനായി നൽകിയ പരാതികൾക്ക് പുറമെ പുതിയ പരാതികളും അദാലത്തിൽ പരിഹരിക്കുമെന്നും രാജേഷ് പറഞ്ഞു. ആലത്തൂർ ഹോളി ഫാമിലി കോൺവെന്റ് സ്കൂളിൽ നടന്ന പരാതി പരിഹാര അദാലത്തിൽ എം എൽ എമാരായ K D Prasenan, P P Sumod, ജില്ലാ collector doctor S Chithra, A D M K Manikandan, R D O S Sreejith തുടങ്ങിയവരും പങ്കെടുത്തു. ഒറ്റപ്പാലം താലൂക്ക് തല കരുതലും കൈത്താങ്ങും അദാലത്ത് തിങ്കളാഴ്ച ലക്കിടി യുണൈറ്റഡ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. കാലങ്ങളായി പരിഹരിക്കപ്പെടാതെ കിടന്ന നിരവധി പരാതികൾ അദാലത്തിൽ പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു. ആലത്തൂർ താലൂക്ക് തല അദാലത്തിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പരാതികളാണ് ആകെ ലഭിച്ചത്. നാനൂറ്റി അൻപത്തിനാല് പരാതികൾ മുൻകൂട്ടി ഓൺലൈനായി ലഭിച്ചിരുന്നു. നാനൂറ്റി മുപ്പത്തിയേഴ് പരാതികൾ ഇന്ന് അദാലത്ത് നടക്കുന്ന സ്കൂളിലെ കൗണ്ടറിലൂടെയാണ് ലഭിച്ചത്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പരാതികൾ ഇതിനകം പരിഹരിച്ചു. നൂറ്റി അൻപത്തി ഒൻപത് പരാതികൾ അദാലത്തിൽ പരിഗണിക്കപ്പെടേണ്ട ഗണത്തിൽപ്പെടാത്തതിനാൽ അതത് വകുപ്പുകളിലേക്ക് കൈമാറി. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പി കെ ശശിയെ ഒഴിവാക്കി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പി എൻ മോഹനനെ പുതിയ ജില്ലാ പ്രസിഡന്റായി നിയമിച്ചു. ഹെഡ്ലോഡ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പി കെ ശശിയെ മാറ്റി. പകരം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ ടി എം ശശിക്ക് ചുമതല നൽകി. പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ തരംതാഴ്ത്തൽ നടപടി നേരിട്ടതിന് പിന്നാലെയാണ് തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി പദവിയിൽ നിന്നും പി കെ ശശിയെ ഒഴിവാക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനമെടുത്തത്. K T D C chairman പദത്തിൽ സർക്കാർ ഉചിതമായ തീരുമാനമെടുക്കട്ടെയെന്നും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം അഭിപ്രായപ്പെട്ടു. palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസിന്റെ മാധ്യമങ്ങൾക്കെതിരായ പരാമർശത്തിൽ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രൂക്ഷ വിമർശനമുയർന്നു. സംസ്ഥാന സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയിട്ടും കൃഷ്ണദാസ് തിരുത്താൻ തയ്യാറാവാത്തതിൽ സെക്രട്ടേറിയറ്റ് യോഗം അപലപിച്ചു. ഇടത് സർക്കാർ ജീവനക്കാരുടെയും സർവീസ് പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് ജില്ലാ സമ്മേളനം ആരോപിച്ചു. അഞ്ചു വർഷത്തിലൊരിക്കൽ ശമ്പള പെൻഷൻ പരിഷ്കരണം എന്ന നയം തന്നെ സർക്കാർ അട്ടിമറിക്കുകയാണെന്ന് സമ്മേളനം കുറ്റപ്പെടുത്തി. മെഡിസെപ് പദ്ധതി കാര്യക്ഷമമായി നടപ്പിലാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. palakkad Vadakkanthara Bhagavathi കല്യാണ മണ്ഡപത്തിലെ കെ സി ചന്ദ്രശേഖർ നഗറിൽ നടന്ന സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം കെ വാസുദേവൻ ആമുഖ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് മുഖ്യപ്രഭാഷണം നടത്തി. M G Pushpangadan, K Rajesh, Rose Chandran, T Rajesh, S R Mallikarjun തുടങ്ങിയവർ പ്രസംഗിച്ചു.
വ്യവസായ മേഖലയിലേക്ക് സ്ത്രീകൾ കൂടുതലായി കടന്നുവരുന്നത് അഭിനന്ദനാർഹമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞു. ഇൻഡെക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രദർശന വിപണനമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻകാലങ്ങളിൽ കച്ചവടങ്ങളിലും വ്യവസായങ്ങളിലും സ്ത്രീകൾ മുന്നിട്ടിറങ്ങാറുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നു കഴിഞ്ഞു. പല വീടുകളിലും സ്ത്രീകളുടെ വരുമാനം മുഖ്യവരുമാനമായി മാറിക്കഴിഞ്ഞുവെന്നും രാഹുൽ പറഞ്ഞു. ഇൻഡെക്സ്പോ ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇന്നു മുതൽക്ക് ആരംഭിച്ച പ്രദർശനം ഇരുപത്തിനാല് വരെ നീണ്ടുനിൽക്കും. ജില്ലാ വ്യവസായ കേന്ദ്രമാണ് ചെറുകിട വ്യവസായ ഉൽപ്പന്ന പ്രദർശന വിപണനമേള സംഘടിപ്പിച്ചിട്ടുള്ളത്. ജില്ലാ വ്യവസായ കേന്ദ്രം വഴി വ്യവസായം തുടങ്ങിയവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിനും ഇവരുടെ ഉൽപ്പന്നങ്ങളെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിനുമായിട്ടാണ് എല്ലാ വർഷവും ഇൻഡെക്സ്പോ സംഘടിപ്പിച്ചു വരുന്നത്. വാർത്തകൾ തുടരുന്നു. പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയെ മർദ്ദിക്കുകയും കേസെടുക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഡി സി സി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. D C C vice president Sumesh Achuthan ഉദ്ഘാടനം ചെയ്തു. ചരിത്ര പുരുഷന്മാരെ അപമാനിക്കാനും ഭരണഘടനയെ തകർക്കാനും ബി ജെ പി ഒരിക്കൽ കൂടി ശ്രമിക്കുന്നത് പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷത്തിലധികം വ്യാജ വോട്ടർമാരെ തിരികെ കയറ്റി വിജയിച്ചതിന്റെ അഹങ്കാരത്തിലാണെന്ന് D C C vice president Sumesh Achuthan. Block Congress president C V Satheesh അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭാരവാഹികളായ G Sivarajan, K M Febin, S Krishnadas, P R Prasad, block Congress പ്രസിഡന്റുമാരായ P K Priyakumaran, P K Vasu, നേതാക്കളായ കെ ഭവദാസ്, ഹരിദാസ് മച്ചിങ്ങൽ, ബോബൻ മാട്ടുമന്ത, പ്രതീഷ് മാധവൻ, എച്ച് സത്താർ എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ S Xavier, S M Thaha, Ramesh Puthur, Anil Balan, Prasad Kinassery, Basheer Poochira, Udayan Palazhi, Bose Kuzhalmannam, കൌൺസിലർമാരായ A Krishnan, Subhash Yakkara, D Shajith Kumar, F B Basheer, Farooq Olavakkode എന്നിവർ നേതൃത്വം നൽകി. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അപമാനിച്ച ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐയുടെ നേതൃത്വത്തിൽ palakkad ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു. ഭരണഘടനാ ശില്പിയെ ഇന്ത്യൻ പാർലമെന്റ് സമ്മേളനത്തിൽ അമിത് ഷാ നടത്തിയ പരാമർശം രാജ്യത്തിന് തന്നെ അപമാനകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മനുവാദമാണ് ആർ എസ് എസിന്റെ തത്വചിന്തയെന്നും രാഷ്ട്രപിതാവായ മഹാത്മാവിനെ കൊലപ്പെടുത്തിയ ആളുകൾ ഇപ്പോൾ അംബേദ്കറെയും അപമാനിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ എല്ലാ മൂല്യങ്ങളും ഇല്ലാതാക്കിക്കൊണ്ടാണ് ബി ജെ പി കേന്ദ്രഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നയങ്ങൾക്കെതിരെ സി പി ഐ ശക്തമായ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമെന്നും അമിത്ഷാ മാപ്പു പറയും വരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സുമലത മോഹൻദാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ വേലു സ്വാഗതം പറഞ്ഞു. എ എസ് എഫ് സംസ്ഥാന സെക്രട്ടറി പി കബീർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ ബാബു നന്ദി രേഖപ്പെടുത്തി. നേതാക്കളായ K C Jayapalan, T S Das, K R Mohandas എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യൻ ഭരണഘടനാ ശില്പിയും സാമൂഹിക പരിഷ്കർത്താവുമായ ഡോക്ടർ ബി ആർ അംബേദ്കറെ പാർലമെന്റിൽ അവഹേളിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ട് palakkad ഭാരതീയ ദളിത് കോൺഗ്രസ് palakkad ജില്ലാ കമ്മിറ്റി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. അഞ്ചുവിളക്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം K P C C general secretary professor K A Thulasi ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം നാരായണസ്വാമി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ S Krishnakumar, Neeladi Sudhakaran, P K Appunni, K Swaminathan, U Madhavan തുടങ്ങിയവർ സമരത്തെ അഭിസംബോധന ചെയ്തു. തപാൽ മേഖലയിലെ സ്വകാര്യവൽക്കരണത്തിനെതിരെ എൻ എഫ് ബി palakkad ജില്ലാ ഘടകം പ്രതിഷേധ രാവ് സംഘടിപ്പിച്ചു. ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നടന്ന പ്രതിഷേധ രാവ് സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബി രാജു ഉദ്ഘാടനം ചെയ്തു. പി ശിവദാസ് വിഷയാവതരണം നടത്തി. എസ് കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. പി എസ് വൈശാഖ് ആമുഖ പ്രഭാഷണം നടത്തി. വിവിധ സംഘടനാ നേതാക്കളായ P R Parameswaran, U R Rajeev, T S Parameswaran, P P Vincent, K P Vijayagopalan, S Suresh Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ യൂണിയൻ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. യൂണിയൻ ചെയർമാൻ പി അഗ്നി ആഷിദ് അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം അർജുൻ അശോകൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. College principal P M Najeeb, union general secretary P H Ranjana, vice chairperson Nandana Venugopal, Sojan Jose എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. കൃത്യമായ ബസ് സമയക്രമങ്ങൾ അടിസ്ഥാനമാക്കി കോളേജിലെ വിദ്യാർത്ഥികൾ രൂപം നൽകിയ ബിസ് ബസ് ആപ്പിന്റെ ലോഞ്ചിങ്ങും ചടങ്ങിൽ വെച്ച് നടന്നു. ലാ ഇംപ്രസ് സിഇഒ നിഖിൽ നാരായണൻ, ബിസ് ബസ് മാനേജിംഗ് ഡയറക്ടർ ഹരിശങ്കർ എന്നിവർ ആപ്പിനെക്കുറിച്ച് വിശദീകരിച്ചു. palakkad ജില്ലാ ദുരന്ത നിവാരണ authority, B P C L, Kochi, Coimbatore, Karur pipe line team എന്നിവരുമായി സഹകരിച്ച് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. പുതുശ്ശേരി സെൻട്രൽ വില്ലേജിലെ നൂറ്റി മുപ്പത്തിയേഴര കിലോമീറ്റർ അകലെയുള്ള ചൈനേജിൽ അനധികൃതമായി എണ്ണ ചോർത്തലും തുടർന്നുള്ള തീപിടുത്തവും അതേപടി അനുകരിച്ച് അത് തരണം ചെയ്യുന്ന രീതിയിലായിരുന്നു മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. എണ്ണച്ചോർച്ച കൈകാര്യം ചെയ്യുന്നതിനും അതിന്റെ ആഘാതം കൈവരിക്കുന്നതുമായി ഏകോപിത ശ്രമങ്ങൾ ഉൾപ്പെടുന്ന അടിയന്തര തയ്യാറെടുപ്പും പ്രതികരണ സംവിധാനങ്ങളും പരീക്ഷിച്ചായിരുന്നു മോക്ക് ഡ്രിൽ നടത്തിയത്. കഞ്ചിക്കോട് ബി പി സി എൽ പ്ലാന്റിൽ പ്രധാന പങ്കാളികളുടെ പങ്കാളിത്തത്തോടെ ഒരു ടേബിൾ ടോപ്പ് മീറ്റിംഗും നടത്തി. ജില്ലാ collector doctor S Chitra mock drill സൂക്ഷ്മമായി നിരീക്ഷിച്ചു. A D M K Manikandan, R D O A Sreejan, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ശ്രീലത, ഡെപ്യൂട്ടി തഹസിൽദാർ എം ശ്രീധരൻ, ലേഖ ചാക്കോ തുടങ്ങിയവർ പങ്കെടുത്തു. വാർത്തകൾ തുടരുന്നു. ശ്രീനാരായണ ഗുരു കാലാതിവർത്തിയായ ദർശനങ്ങൾ പ്രാവർത്തികമാക്കിയ ദീർഘദർശിയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പറഞ്ഞു. എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിന്റെ മുപ്പത്തിമൂന്നാം വാർഷിക ദിനാഘോഷം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഗുരുദേവ ദർശനങ്ങളുടെ കാലിക പ്രസക്തിയെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊണ്ടിരുന്ന കാലത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നായകൻ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവുമായ ശ്രീ മഹാത്മാഗാന്ധിക്ക് പോലും ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ വെളിച്ചമായിട്ടുണ്ട് എന്ന് ചരിത്രം വളരെ കൃത്യമായി അടയാളപ്പെടുത്തി വെച്ചു.
താനും സി ബി എസ് ഇ വിദ്യാലയത്തിലാണ് പഠിച്ചതെന്നും പൊതുരംഗത്തേക്കും രാഷ്ട്രീയ രംഗത്തേക്കും കടന്നുവരാൻ സി ബി എസ് ഇ വിദ്യാഭ്യാസം ഒരു തടസ്സമല്ലെന്നും അദ്ദേഹം തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് പറഞ്ഞു. മാതാപിതാക്കളോടും അധ്യാപകരോടും വൈകാരികമായ ബന്ധം കാത്തുസൂക്ഷിക്കാൻ കുട്ടികൾക്ക് കഴിയണമെന്നും രാഹുൽ മാങ്കൂട്ടം ഓർമ്മപ്പെടുത്തി. വളരെ എളിയ നിലയിൽ നാരായണ ഗുരുദേവ ദർശനങ്ങൾ പ്രാവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ ശ്രീനാരായണ പബ്ലിക് സ്കൂൾ പ്രവർത്തന വൈവിധ്യം കൊണ്ടും വ്യത്യസ്തത കൊണ്ടും palakkad ജില്ലയിലെ മികച്ച സി ബി എസ് ഇ വിദ്യാലയമായി ഉയർന്നുവെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ S N E S president C Balan അഭിപ്രായപ്പെട്ടു. പൂർവ്വ വിദ്യാർത്ഥികളായ Dhanesh R, cinematographer, Sreelakshmi A, I I T Palakkad, Nandana P, Calicut University B S C physics rank ജേതാവ് എന്നിവർ പങ്കെടുത്തു. തങ്ങളുടെ നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച സ്കൂളിനെ സ്നേഹത്തോടെ അവർ അനുസ്മരിച്ചു. S N E S vice president V Bhavadas, treasurer A K Vasudevan, ഡയറക്ടർമാരായ doctor N Sudhodhanan, Ravi Elappully, principal S Krishnaprasad, vice principal Lasitha, school leader G Sreelakshmi എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ കലാപരിപാടികൾ വാർഷികാഘോഷത്തെ വർണ്ണാഭമാക്കി. സാഹിത്യവും സംഗീതവും കുറഞ്ഞുവരുന്നത് ആപൽക്കരമാണെന്ന് സംഗീത സംവിധായകൻ M D Rajendran. Devarajan master, Vayalar P Bhaskaran തുടങ്ങിയ പ്രതിഭാമഹാന്മാരെ തിരിച്ചറിയാത്തവരായി ഇന്നത്തെ തലമുറ മാറുന്നുണ്ടെന്നും M D Rajendran press club സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ പറഞ്ഞു. നല്ല വരികളും നല്ല സംഗീതവും സിനിമാ നിർമ്മാതാക്കളും സംവിധായകരും ആവശ്യപ്പെടുന്നില്ലെന്നത് ഖേദകരമാണ്. ആസ്വാദക തലത്തെ തന്നെ മാറ്റിമറിക്കുന്ന വികല ഗാനശാഖകൾ വളർന്നു വരുന്നത് ആശ്വാസമല്ല. നല്ല സംഗീതത്തിന് ആസ്വാദക രീതിയിൽ മാറ്റം വരണം. കെ പി എസ് സി പോലെ കലാകാരന്മാരെ വാർത്തെടുക്കുന്ന സംവിധാനങ്ങൾ അനിവാര്യമാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു. സിനിമകൾ ഏറെയുണ്ടാവുന്നുണ്ടെങ്കിലും മിക്കവയും സംഗീതം ആവശ്യപ്പെടുന്നില്ലെന്ന് ഗായകൻ സുദീപ് കുമാർ പറഞ്ഞു. ഭാഷാശുദ്ധിയും ഉച്ചാരണശുദ്ധിയും കൈമോശം വന്നതും സംഗീതത്തെ ബാധിച്ചിട്ടുണ്ട്. ഗാനരചയിതാക്കളും കാലത്തിനനുസരിച്ച് മാറുകയാണ്. നിലവിലെ സംഗീതത്തിന് എത്രത്തോളം നിലനിൽപ്പുണ്ടെന്ന് കാലം തീരുമാനിക്കുമെന്ന് സുദീപ് കുമാർ പറഞ്ഞു. തമിഴ്, തെലുങ്ക് ഗാനങ്ങൾ തെറ്റോടെയാണെങ്കിലും പുതുതലമുറ ഏറ്റുപാടുന്ന പോലെയുള്ള പരിഗണന പോലും മലയാളത്തിന് ലഭിക്കുന്നില്ലെന്ന് ഗായിക രാജലക്ഷ്മി പറഞ്ഞു. പഴയ ഗാനശാഖയെ നെഞ്ചിലേറ്റുന്ന ഇവർ ഇന്നുമുണ്ട് എന്നതാണ് ആശ്വാസകരം. മലയാള ഗാനശാഖയുടെ നിലനിൽപ്പിന് സ്വരലയ പോലുള്ള സംഘടനകൾ നടത്തുന്ന സംഗീത നിശ ആവശ്യമാണെന്നും രാജലക്ഷ്മി പറഞ്ഞു. സുമേഷ് അയ്യർ, റജി സദാനന്ദൻ എന്നീ ഗായകരും പ്രസ് മീറ്റിൽ പങ്കെടുത്തു. സ്വരലയ സമന്വയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു സംഗീത സംവിധായകൻ രാജേന്ദ്രനും ഗായകരും.
പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലാ.
അരുണോദയം. പകലകം പൊരുളിന്റെ ശ്രീരാജധാനി ഹരിത കമ്പളം നീട്ടി വരവേൽപ്പിനായി.
நதியில் விளையாடி கொடியில் தலை சீவி நடந்த இளந்தென்றலே, வளர்பொதிகை மலை தோன்றி.
ഇരയാടി.
Kozhippara Government Higher Secondary School N S എസിന്റെ നേതൃത്വത്തിൽ പ്രഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. സുസ്ഥിര വികസനത്തിനായി എസ് എൻ എസ് യുവത എന്ന മുദ്രാവാക്യം ഉയർത്തി നടത്തുന്ന ക്യാമ്പ് മേനോമ്പാറ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് നടത്തുന്നത്. ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വടകരപ്പതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി ജോസി ബ്രിട്ടോ അധ്യക്ഷത വഹിച്ചു. ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ വിജയൻ മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ എ റീന സ്വാഗതം പറഞ്ഞു. മേനോൻപാറ ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാനാധ്യാപകൻ A Anand, P T A president M N Jo Martin, P Amuda, S M C chairman S Sulaiman, programme officer N Senthilkumar, P N Soumya, M Kulandairaj എന്നിവർ സംസാരിച്ചു. സുകൃത കേരളം, കൂട്ടുകൂടി നോക്കാം, സ്നേഹ സന്ദർശനം, ഹരിത സമൃദ്ധി, മൂല്യനിർമ്മാണം, സൃഷ്ടിപരതയിലൂടെ സത്യമേവ ജയതേ, ഡിജിറ്റൽ ലിറ്ററസി, സുസ്ഥിര ജീവിതശൈലി, പുസ്തകപ്പയറ്റ്, തനത് പ്രവർത്തനങ്ങൾ എന്നിവയാണ് ക്യാമ്പിൽ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളെന്ന് വോളണ്ടിയർ ലീഡർമാർ പറഞ്ഞു.
ഇവിടെ നടന്നത് ഞങ്ങളുടെ കോഴിപ്പാറ സ്കൂളിലെ എൻ എസ് എസ് ഇൻട്രഡക്ഷനാണ്. ഇതിൽ അമ്പത് പേരോളം പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത് യോഗ, പിന്നെ മറ്റുള്ളത് പ- ചെയ്യാനുള്ളതാണ്. ഇതിൽ കൂട്ടുകൂടി നാട് കാണാം, ഏഹ് സ്നേഹ സന്ദർശനം, ഡിജിറ്റൽ ലിറ്ററസി ഒക്കെ മനസ്സിലാക്കി കൊടുക്കും. പിന്നെ അവയർനെസ് വീഡിയോസ് കിറ്റൊക്കെ പ- പരിപാടി നടത്തുന്നുണ്ട്. ഇത് സൊസൈറ്റിക്കുള്ള മറ്റവർക്ക് ബോധ്യപ്പെടുത്തി നിർത്താനുള്ള ഇതാണ് ഞങ്ങൾ ചെയ്യുന്നുള്ളത്.
വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.